ലക്ഷം രൂപ ഒരു ബാങ്കിൽ ഒന്ന് ലോൺ എടുക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
അതെ.
അപ്പോഴാണ് ഒന്നേകാൽ കോടി രൂപ ഒരു വീട്ടിൽ ലോൺ തന്നിരിക്കുന്നത്.
കുറേ പേര് കൂടിയിട്ട് ഈ സാധനം ഞങ്ങൾ കേസ് കൊടുക്കും.
ഉം.
കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാത്ത ലോൺ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റില്ലല്ലോ.
അതെ.
പറമ്പിലെ ആൾ പത്ത് വയസ്സുള്ള ആളുടെ പേരിൽ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എ- എങ്ങനെ എടുക്കാൻ പറ്റും?
ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പത്ത് കോപ്പി എടുത്ത് വെച്ചേരെ, ഫോട്ടോസ്റ്റാറ്റ് വെച്ച് വരെ ആ ബാങ്കിൽ നിന്ന് ആ സംഘത്തിൽ നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്.
സാധാരണ ഒരു ലോൺ എടുക്കാൻ വേണ്ടി എത്രമാത്രം സർട്ടിഫിക്കറ്റിൽ ഹാജരാക്കണം. എന്നാൽ തങ്ങൾ അറിയാത്തൊരു ലോണിന്റെ പൈസ തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് നോട്ടീസ് വന്നിട്ട് അറിഞ്ഞിട്ടാണ് ഒരു പ്രദേശവാസികൾ മൊ- മൊത്തം ഇപ്പൊ ഇവിടെ ഞെട്ടിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇതിന്റെ സ്ഥിതിഗതികൾ എന്ന്.
എൻ്റെ പേര് അനൂപ് എന്നാണ്. ഞാൻ Angamaly മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിലേക്ക് Angamaly അർബൻ സഹകരണ സംഘത്തിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്, നിങ്ങളത് തിരിച്ചടക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നിട്ടുണ്ട്. അത് ഒരാൾക്കല്ല, എൻ്റെ വീട്ടിൽ എനിക്ക്, അപ്പച്ചന്, അമ്മച്ചിക്ക്, ഭാര്യയ്ക്ക്, അപ്പച്ചൻ്റെ അനിയന്, ഇത്ര ആളുകൾക്ക് ഈ നോട്ടീസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്നേകാൽ കോടി രൂപയും അതിൻ്റെ പലിശയും തിരിച്ചടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്.
എന്താണ് അപ്പൊ ഈട് വെച്ചിരിക്കുന്നത്?
ഞാൻ ഈ കാര്യം ചെന്ന് ബാങ്കിൽ അന്വേഷിച്ചു. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം നിലവിൽ നമ്മൾ ഈ ബാങ്കിൽ ഈ ഈ കാലം അത്രയും പോവുകയോ ഈ സംഘത്തിൽ പോവുകയോ അവിടെ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ സംഘം എവിടെയാന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ്. ഇവിടെ പോയി അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മളുടെ പേരിൽ സ്വന്തമായിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, അവിടെ അക്കൗണ്ട് ഉണ്ട്, പ്രോപ്പർട്ടി ഉണ്ട്. അത് വ്യാജ പ്രോപ്പർട്ടി ആണോ ഉള്ള പ്രോപ്പർട്ടി ആണോ എന്നറിയില്ല. നമ്മുടെ പേരിലല്ല പ്രോപ്പർട്ടി. എൻ്റെ പേരിൽ കിടക്കുന്നത് ഒരു തണ്ണിക്കോടൻ റോയി എന്ന് പറഞ്ഞിട്ടൊരു കോതമംഗലംകാരൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് എൻ്റെ വീട്ടിൽ നാലാൾക്കാർക്ക് കിടക്കണേ. ഈ പ്രോപ്പർട്ടി ഈട് വെച്ചേക്കണേ.
അതാണ് ഈട് വെച്ചിരിക്കുന്നത്.
ഈ പ്രോപ്പർട്ടിയിൽ ഒക്കെ അവിടുത്തെ ഒരു board member V D Tomy എന്ന് പറയുന്ന ആൾ സൈൻ ചെയ്തിട്ടുണ്ട് ഗ്യാരണ്ടറായിട്ട്. എൻ്റെ അപ്പച്ചന് വന്നിരിക്കുന്നത് ജോർജ് സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ട് Angamaly യിൽ ഉള്ള ഒരാളുടെ കടമുറി. അതിൽ മേരി ആൻ്റണി എന്ന് പറയുന്ന അവിടുത്തെ ബോർഡ് മെമ്പർ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ കണ്ട ഒപ്പും സൈനും ഞങ്ങളുടെ, അത് ഞങ്ങളുടേതായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. നമ്മുടെ എന്തെങ്കിലും നമ്മുടെ പാൻ കാർഡോ എന്ത് സാധനം വെച്ച് ചെക്ക് ചെയ്താലും അറിയാൻ പറ്റും. ഈ ഒപ്പും തമ്പൊക്കെ വ്യാജമാണ്. നമ്മളവിടെ പോയിട്ടില്ല. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇരുപത് വർഷമായിട്ടൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അരക്കി കീപ്പോട്ട് തളർന്നിരിക്കുന്ന ഒരാളാണ്. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ രണ്ടാൾ എടുത്തു കൊണ്ടുപോകണം. ഇപ്പോൾ ഇതിൽ സംഭവിച്ചേക്കണത് മിക്കവാറും നമുക്കറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാങ്കിലെ ഒരു ജീവനക്കാരൻ നമ്മുടെ അയൽവാസിയാണ്. പിന്നെ ഇവിടുത്തെ ഒരു ബോർഡ് മെമ്പറും അവിടുത്തെ ഒരു ബോർഡ് മെമ്പറും നമ്മുടെ അയൽവാസിയാണ്. ഈ രണ്ട് പേര് മാത്രമേ ഈ അർബൻ ബാങ്ക് ഈ അർബൻ സംഘത്തിൽ നിന്നുള്ളൂ ഇവിടെ. ഈ ഷിജു കെ എന്ന് പറയണ അവിടുത്തെ ജീവനക്കാരൻ, അവനറിയാതെ ഈ എൻ്റെ അഡ്രസ്സോ എൻ്റെ വീട്ടുകാരുടെ അഡ്രസ്സോ അവിടെ ചെല്ലില്ല.
അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി സംശയമുള്ളത് ആ
ആ ആളെയാണ്. പിന്നെ ഈ എൻ്റെ അമ്മയുടെ പേരിൽ വന്നേക്കണതും എൻ്റെ നമ്പർ, ബാക്കിയുള്ളതിലൊക്കെ എൻ്റെ നമ്പറാണ് വെച്ചേക്കണേ, ലോണിൽ വെച്ചേക്കണത്. ഇപ്പം ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരുടെ കയ്യിൽ അവൻ്റെ നമ്പറാണ്, ഷിജുവിൻ്റെ ഔദ്യോഗികമായ നമ്പർ തന്നെയാണ് വെച്ചേക്കണേ. പിന്നെ എൻ്റെ അമ്മയുടെ നമ്പർ വെച്ചിട്ടുണ്ട് അമ്മയുടെ ലോണിൽ.
ഇപ്പൊ വൻ തുകയുടെ തട്ടിപ്പാണ് അപ്പൊ ചെയ്തിരിക്കുന്നത്.
ഒത്തിരി ലോണുണ്ട്. കുറേ ആൾക്കാർക്ക് ചാക്കരപ്പറമ്പിൽ മൊത്തം ആൾക്കാരും പേടിച്ചായിരിക്കണേ. മുപ്പതാം വാർഡ് ഒന്നാം വാർഡ് ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും. Angamaly മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം വാർഡ് തുടങ്ങണതും മുപ്പതാം വാർഡ് അവസാനിക്കണതും ഇവിടെ തന്നെ, ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറമാണ്. ഈ ഈ ആ പ്രദേശത്ത് മുപ്പതാം വാർഡിൽ താമസിക്കുന്ന ആളാണ് ഈ ഷിജു.
ഉം.
എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ മുപ്പതാം വാർഡിലെ ഒന്നാം വാർഡിലെ ഒട്ടുമിക്ക അഡ്രസ്സുള്ള ആൾക്കാർക്കും ഇപ്പൊ നോട്ടീസ് വന്നുകൊണ്ടിരിപ്പുണ്ട്, നിങ്ങൾ ലോൺ എടുത്തത് തിരിച്ചടക്കണമെന്നും പറഞ്ഞു. അതിൽ അതിലെ ഏറിയ ആൾക്കാരും ഈ അർബൻ സംഘം എവിടെയാ എന്ന് പോലും അറിയാത്ത ആൾക്കാരും ചോദിക്കുന്നു.
ഈ എല്ലാവരും ഒരേ സമയത്തിൽ തന്നെയാണ് ഈ ലോൺ എടുത്തത് പറയുന്നത്.
അല്ല, ഇതിപ്പോ നമ്മുടെയൊക്കെ ലോൺ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോ പതിനെട്ടിലെട്ടം തുടങ്ങിയ ലോണാ. എല്ലാ കൊല്ലവും ഒരു പുതുക്കി വെക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പുതുക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ പലിശ വന്നിട്ടുണ്ടാവില്ലേ?
അല്ല, ഇപ്പൊ വന്നിരിക്കുന്ന നോട്ടീസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് തീയതിയിൽ തിരിച്ചടയ്ക്കാൻ പറ്റും.
ഉം.
അപ്പൊ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ. ഇനി അതിന്റെ കുടിശ്ശിക ഉണ്ടോന്നൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇതില് പല അഡ്രസ്സുകളും അവന് ആ വിളിക്കുന്ന പേരറിയാൻ പാടുള്ളൂ. എൻ്റെ അമ്മയുടെ പേര് ചിന്നമ്മ, ചിന്നമ്മ ചിന്നമ്മ എന്ന് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ, അവനും അറിയുള്ളൂ. ഇവിടെ എല്ലാവരും വിളിക്കണത് അങ്ങനെയാ. പക്ഷെ എഴുത്ത് രേഖകളിലൊക്കെ അന്നമ്മ എന്നാ. പക്ഷെ ലെറ്റർ വന്നത് ചിന്നമ്മ വർഗീസ് എന്ന് പറഞ്ഞിട്ടാ. എൻ്റെ മോൻ മോൻ്റെ പേര് അവനെ അറിയില്ല. രണ്ട് മക്കളെയും ബേസിൽ ബേസിൽ എന്നാ വിളിച്ചോണ്ട് നടക്കണം, പേരറിയില്ല. അപ്പൊ ഒരു തോന്നിയ പേരിലാണ് മൂത്ത ആൾക്ക് ലെറ്റർ വിട്ടത്.
നമ്മുടെ അഡ്രസ്സും പേരും മാത്രം, നമ്മുടെ ഐഡന്റിറ്റി മാത്രം യൂസ് ചെയ്യുക.
പേര് ഐഡന്റിറ്റി മാത്രം ഇത് വെച്ചിട്ട് പേര് പോലും കറക്റ്റ് അല്ലാതെ ഇവൻ ചെയ്യണം ഈ കാര്യങ്ങൾ. എന്നിട്ട് ഇവിടുന്ന് എങ്ങനെ ലോൺ കിട്ടി? നമുക്കിപ്പോ ഇത്രയും കാര്യം അറിയാനുണ്ട്. ഒന്നേകാൽ കോടി രൂപ ലോൺ കൊടുക്കാനുള്ള എന്ത് ആസ്തി അവരന്വേഷിച്ചിട്ട്, ഇത് അന്വേഷിച്ചതാരാ? എന്ത് ആസ്തി ഉണ്ട് അതിനുള്ളത് എൻ്റെ വീട്ടില്?
സാധാരണ നമ്മളിപ്പോ ഒരു ലോൺ എടുക്കുമ്പോൾ നൂറ് പേപ്പർ വെക്കാൻ പറയും.
ആ നമ്മളൊരു ഒരു ലക്ഷം രൂപ ഒരു ബാങ്കിൽ ഒന്ന് ലോൺ എടുക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
അതെ.
അപ്പോഴാണ് ഒന്നേകാൽ കോടി രൂപ ഒരു വീട്ടിൽ ലോൺ തന്നിരിക്കുന്നത്. അത് എൻ
നിങ്ങളുടെ കാർഡ് എങ്ങനെയാ? ബി പി എൽ ആണോ എ പി എൽ ആണോ?
മറ്റേ ഏറ്റവും കുറഞ്ഞ കാർഡ് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാർഡ് ഉണ്ട്.
അപ്പൊ ആ കാർഡ് വെച്ച് ഒന്നര ഒന്നേകാൽ കോടി.
ആ ആ കാർഡ് വെച്ചിട്ട് B P L B P L ആ ആ കാർഡ് വെച്ചിട്ട് ഇവര് ഒന്നേകാൽ കോടി രൂപ ലോൺ എടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് വർഗീസ്. ഞാൻ Angamaly യിലെ ചുമട്ടുതൊഴിലാളിയായിരുന്നു. അപ്പോൾ ഈ ഷിജു, കെ ഐ ഷിജു എന്ന് പറഞ്ഞ ആളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നിരുന്ന ആളാണ്. ഒരു സുപ്രഭാതത്തിൽ അങ്ങേര് ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഈ അർബൻ ബാങ്കിൽ ചെന്ന് കയറി. ഈ അർബൻ ബാങ്കിൽ ചെന്ന് കയറിയിട്ട് എന്നോട് പലപ്പോഴും ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് മെമ്പർഷിപ്പ് ഒന്നും എടുത്തില്ല. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേറെ രണ്ട് മൂന്ന് ബാങ്കുകളിൽ ഇതുള്ള കാരണം നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ പോയില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഞാൻ അറിയണത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തതായിട്ട്. എൻ്റെ മക്കൾക്കും എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്ക്, എൻ്റെ ബേസിൽ ബിനു, അത് ബിനു എന്നാണ് അവൻ്റെ പേര്, ബിനു എന്നാണ് അവൻ ഇതിനകത്ത് ചെയ്തേക്കണത്.
ചേട്ടന് ഇരുപത്തഞ്ച് തന്നെയാണ്. ഉം ഉം. ഉം.
അവൻ ബിനു എന്നാ കേട്ടിട്ടുള്ളൂ.
ഉം.
എൻ്റെ പേര് I A Varkey I A, എൻ്റെ പേര് ശരിക്ക് വർഗീസ് I A എന്നാണ്. ഇവനോട് എനിക്ക് മെമ്പർഷിപ്പിൻ്റെ നമ്പർ അയച്ചു തരാൻ പറഞ്ഞ് പിന്നെ അയച്ചു തന്നു. അയച്ചു തന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്, അത് ഇന്ന ഡേറ്റിൽ അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇത് ചെയ്തു. ഇപ്പോൾ ആലുവ ചൂണ്ടിന്ന് ഇതിൻ്റെ ഒരു ജയാറിൻ്റെ ഒരു ഓഫീസിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മേഡം വന്നിട്ടുണ്ടായിരുന്നു. ആ മേഡത്തിൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, നിങ്ങൾ ഒരു കേസ് കൊടുക്കണം, അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
ഉം.
പിന്നെ Angamaly പോലീസിൽ കേസ് കൊടുത്തിട്ടില്ല, കൊടുക്കും.
പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ അതിക്ക് മുമ്പ് ഞങ്ങളിത് അറിഞ്ഞ പിന്നെ അറിഞ്ഞതിന് തൊട്ട് മുമ്പ് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എസ് പി ഓഫീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
അത് അവർ Angamaly സർക്കിൾ ഓഫീസിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി അവന് ബാങ്കിൽ പരാതി കൊടുക്കാൻ ബാങ്കിൽ പരാതി കൊടുക്കാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കതിൻ്റെ നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് ബാങ്കുമായിട്ടൊരു ബന്ധമില്ല.
ബാങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? ആ ആ.
അപ്പോൾ ബാങ്കിലൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പം നിലവിൽ നമ്മൾ ഇപ്പം ഇനിയിപ്പം ഞങ്ങൾ കുറേ പേര് കൂടിയിട്ട് ഈ സാധനം ഞങ്ങൾ കേസ് കൊടുക്കും.
ഉം.
കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാത്ത ലോൺ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റൂലല്ലോ.
അതെ.
ആവശ്യമില്ലാത്ത കാര്യത്തെ ഞങ്ങൾ ഈ ബാങ്കിൽ പോവുകയോ ഈ ബാങ്കുമായിട്ടൊരു ബന്ധമോ ഒരു കാര്യങ്ങളും ഇല്ല.
അപ്പൊ നിങ്ങളുടെ സ്വന്തം സ്ഥലമൊന്നുമല്ലല്ലോ ഇതില് ഈട് വെച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ഒരു സ്ഥലങ്ങളോ ഒരു കാര്യങ്ങളോ ഞങ്ങളുടെ ഫോൺ നമ്പറോ കാര്യം ഫോൺ നമ്പറൊക്കെ ഈ കെ എ ഷിജുവിൻ്റെ പേരിലാണ് ഈ ഫോൺ നമ്പറൊക്കെ ചെയ്തേക്കണേ. ഇതായത് മുന്നൂറ്റി ഇരുപത് പേരുടെ പേരിൽ ഇവൻ ഇവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
ഈ ചാക്കരപ്പറമ്പിലുള്ള ആളുടെ കൊച്ചിന്റെ
ഈ ചാക്കരപ്പറമ്പിലെ ആൾ പത്ത് വയസ്സുള്ള ആളുടെ പേരിൽ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പം അത് എങ്ങനെ എടുക്കാൻ പറ്റും? നമ്മളൊരു ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമ നടപടികൾ ഒരുപാടില്ലേ. ഇത്
ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പത്ത് കോപ്പി എടുത്ത് വെച്ചേരെ, ഫോട്ടോസ്റ്റാറ്റ് വെച്ച് വരെ ആ ബാങ്കിൽ നിന്ന് ആ സംഘത്തിൽ നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് സംശയമുണ്ട്, അത് നോ
അപ്പൊ ഇതൊന്നും വെരിഫൈ ചെയ്യാതെയാണ് ഈ ലോണൊക്കെ കൊടുത്തിരിക്കുന്നത്.
ആ ഫോട്ടോസ്റ്റാറ്റ്.
ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ഞങ്ങളുടെ പേരിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പതിനെട്ടിൽ തുടങ്ങി ലോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കൊന്നും നോട്ടീസ് ഒന്നുമില്ല. ഇങ്ങനെ അറിഞ്ഞു കേട്ടപ്പോൾ അവിടെ പോയതാണ്. പോയി കഴിഞ്ഞപ്പോൾ പതിനെട്ടിൽ തുടങ്ങി ലോൺ ഉണ്ട്, ഇവർ പുതുക്കി വെക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ ലോൺ.
ആ പതിനെട്ടിൽ ലോൺ ഉണ്ട്, അപ്പോൾ ഇത് പുതുക്കി വെക്കുന്നുണ്ട് ഇവർ, ഇവർ തന്നെ പുതുക്കി വെക്കുന്നുണ്ട്. അപ്പം നോട്ടീസൊന്നും വന്നിട്ടില്ല. അതിപ്പോൾ ചോദിച്ച് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ ഇതേപോലെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആ ഒരു ആധാരത്തിൽ തന്നെയാണ് ഇവനും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ കുറേ പേർക്ക് ഒരു ആധാരത്തിൽ തന്നെ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഷിജുവിനോട് ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, വൈഫ് പുറത്തേക്ക് പോകാൻ വേണ്ടി ലോൺ എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് കണക്കെടുപ്പാണ് ഇപ്പോൾ ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞു. ഓൾറെഡി എൻ്റെ ലോൺ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അവർ, അതുകൊണ്ടാണ് എനിക്ക് തരാഞ്ഞത്.